മാസങ്ങളായി മുടങ്ങിക്കിടന്ന വണ്ടിപ്പെരിയാർ മ്ലാമല പാമ്പനാർ റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. റോഡിനായി 8 മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടു നൽകാൻ തോട്ടമുടമ സമ്മതിച്ചതോടെയാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. മാർച്ച് അവസാനത്തോടുകൂടി റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
2020-ലാണ് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടിപ്പെരിയാർ മ്ലാമല ലാൻഡ്രം എസ്റ്റേറ്റ് വരെയുള്ള റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 9 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ 5 കിലോമീറ്റർ ടാറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കിയിരുന്നു. ബാക്കി 4 കിലോമീറ്റർ സ്വകാര്യ തേയിലത്തോട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ റോഡിനാവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ തോട്ടമുടമ തയ്യാറായില്ല. തുടർന്ന് ഭൂമി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട PMGSY executive engineer തോട്ടമുടമയ്ക്ക് കത്തയച്ചു. ഉടമ സമ്മതം അറിയിച്ചതോടെയാണ് റോഡിന്റെ നിർമ്മാണം വീണ്ടും ആരംഭിക്കുന്നത്. ഇതോടെ PMGSY അധികൃതർ സ്ഥലത്തെത്തി റോഡ് അളന്നു തിരിച്ചു.
നമുക്കിവിടെ ലാറ്റൺ റോഡിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പുതിയ ഗ്രൂപ്പ്, ഇന്റൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ അവരെടുത്ത് ഒരു കമ്പിവേലിയൊക്കെ കയറ്റി സ്ഥാപിച്ചിരുന്നു റോഡിലേക്ക്. പക്ഷേ ഇപ്പോൾ എല്ലാം ക്ലിയർ ആണ്. അവരെന്ത് സഹകരണത്തിനും ഓക്കെയാണ്. അപ്പം നമുക്ക് സമയബന്ധിതമായി തന്നെ മാർച്ചിനുള്ളിൽ തന്നെ പണികൾ പൂർത്തീകരിക്കാവുന്നതാണ്. അവർ കയ്യേറിയിട്ട വേലികളും മറ്റേ ഇതെല്ലാം മാറ്റി തന്നിട്ടുണ്ട്. നമുക്ക് മാർച്ച് കൊണ്ട് തന്നെ വർക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റുന്നതാണ്, കുഴപ്പമില്ല.
മേളിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ, ടേപ്പ് പിടിച്ചു കഴിഞ്ഞാൽ 8 മീറ്റർ തള്ളിയിട്ടാണ് ഞങ്ങൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിന് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. അത് ഞങ്ങൾ സഹിച്ചു. പക്ഷേ റോഡിന്റെ വികസനമാണ് ഞങ്ങളുടെ അത്യാവശ്യം. ഞങ്ങൾക്ക് റോഡ് വരുന്നതിനോട് ഞങ്ങൾ ഒരു എതിർപ്പില്ല. ഇവിടെ രാഷ്ട്രീയക്കാർ പലതും പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ റോഡിനെ കുറിച്ച്, റോഡ് നന്നായി വരണം, ഡെവലപ്മെന്റ് വേണം, അതാണ് ഞങ്ങളുടെ അത്യാവശ്യം. ഞങ്ങൾക്ക് അതേ ആവശ്യമുള്ളൂ. അതിനുവേണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ മുന്നോട്ട് അതിനോടുകൂടി സഹകരിച്ച്, ഡിപ്പാർട്ട്മെന്റിനോടുകൂടെ സഹകരിച്ച് വളരെ ജെന്യൂനായിട്ട് പോകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
സ്ഥലം വിട്ടുകിട്ടിയതോടെ അടുത്ത ദിവസം മുതൽ നിർമ്മാണം ആരംഭിക്കും. അടിമാലി കുമളി, കൊട്ടാരക്കര ദിണ്ടുക്കൽ എന്നീ ദേശീയപാതകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന റോഡാണിത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.